ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ജ്യോതിനെ ഇന്ന് കൊണ്ടയാക്കുന്ന ദിവസമാണ് കേട്ടോ. അങ്ങനെ തൊണ്ണൂറ് ദിവസത്തെ പ്രസവരക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് കുഞ്ഞു ആവേനെ അവരുടെ അപ്പാടെ വീട്ടിലേക്ക് കൊണ്ട് വിടാനായിട്ട് പോവാണ്. ഞാൻ ഇന്നലെ വൈകിട്ടേ കയ്യൂർക്ക് പോകുന്നു കേട്ടോ. എരിഞ്ഞു കുത്തി പനിയായിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് ആർക്കെങ്കിലും കണ്ടാൽ തോന്നുമോ? ഇല്ല, അതുപോണക്ക് പനിച്ചെരിഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ വന്നപ്പോഴേ എനിക്ക് പനിയുണ്ടായിരുന്നു. ഞാൻ വരുന്നില്ല വരുന്നില്ല എന്നൊരു നൂറ് തവണ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞുവാവയുണ്ടല്ലോ, അപ്പം ഞാൻ പനിയായിട്ട് ഇങ്ങോട്ട് വരണ്ട, കൊച്ചിന് കൊടുക്കണ്ട, ഞാൻ പോകുന്ന വഴിക്ക് ജോയിൻ ചെയ്യാം, എന്നിട്ട് അവിടെ കൊണ്ട് ഇവരെ വിടുന്നു, നേരെ തിരിച്ചെൻ്റെ വീട്ടിൽ പോകുന്നു. അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ പ്ലാന്. അപ്പം അമ്മയും അച്ഛനും കിടന്ന് വിളിയോ വിളിയടി വാടി, ഇനിയിപ്പോൾ ഇവള് പോയി കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് കയറും, പിന്നെ ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അതിനിപ്പുറം പിള്ളേരെയൊക്കെ ഒന്ന് കാണാലോ, ഇനി സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ വന്ന് നിൽക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാൻ പനിയൊക്കെ ആണെങ്കിലും ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. വീട്ടിൽ വന്ന് കയറി മരുന്ന് കഴിച്ചു, കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം ഒരൊറ്റ ഉറക്കമായിരുന്നു. പിള്ളേരെയൊക്കെ സ്വസ്ഥമായിട്ട് അവിടെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങി. ഒരു ഏഴര എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എണീറ്റത് കേട്ടോ. എണീറ്റ് നല്ല ചൂട് കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ മുരിങ്ങത്തൊലിയൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് അതിനകത്ത് കാടമുട്ടയൊക്കെ വാട്ടി അതൊരു ട്രിപ്പ് കഴിച്ചു. ആടലോടകം ഇടിച്ച് പിഴിഞ്ഞ് അതും എന്തൊക്കെയോ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് മരുന്നൊക്കെ ആക്കി അച്ഛനും അമ്മയൊക്കെ തന്നു. അങ്ങനെ ഒരു ദിവസം ഫുള്ളിങ്ങനെ സുഖ ചികിത്സയും ഭക്ഷണമൊക്കെ ആയിട്ടങ്ങ് കൂടി കേട്ടോ. അപ്പം ഇന്ന് രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കിനും എൻ്റെ തല പൊങ്ങി, നമ്മുടെ മരുന്ന് ഫലിച്ചു എന്ന് വേണേൽ പറയാം. ഇനി ഇന്നത്തെ പ്രോഗ്രാമിന് തല പൊങ്ങുമോ എന്ന് പേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, ക്ഷീണമൊക്കെ കുറഞ്ഞു. ചൂടുവെള്ളത്തിലൊരു കുളിയൊക്കെ പാസ്സാക്കി. അങ്ങനെ ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇതാ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ വീട്ടിലായിരുന്ന സമയത്ത് ജ്യോതി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവളുടെ വീഡിയോ ഇങ്ങനെ അയച്ചു തരുമായിരുന്നു കേട്ടോ. കുഞ്ഞിതിൻ്റെ കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ വാ ഊ എന്നൊക്കെ വെക്കില്ല, അത് വീഡിയോ ഒക്കെ അയച്ചു തരുമായിരുന്നേ. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു വീട്ടിൽ ചെന്നിട്ട് വേണം എടുത്ത് വെച്ചൊന്ന് ഞെക്കി പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊഞ്ചിക്കണം എന്നൊക്കെ ഓർത്തിരുന്നതാണ്. പക്ഷേ വന്നപ്പോൾ നല്ല പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ ആ ഏരിയയിലേക്കേ പോയില്ല കേട്ടോ. ദൂരെ നിന്നൊന്ന് നോക്കിയത് മാത്രമേ ഉള്ളൂ. ഇന്നും രാവിലെ എടുത്തൊന്നുമില്ല കേട്ടോ, പനിക്കോളൊക്കെ അല്ലേ, ഇനി വെറുതെ കൊച്ചിന് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാറി മാറിയൊക്കെയാണ് നിന്നത്. അങ്ങനെ എന്തായാലും ഒരുങ്ങിയതല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും മാറിയൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ സ്ഥാപന ജംഗമ വസ്തുക്കളെല്ലാം പാക്ക് ചെയ്ത് എടുത്തുകൊണ്ട് വണ്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി പുറപ്പെടുകയാണ്. അത്യാവശ്യം കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, എല്ലാവരും ഓരോരോ തിരക്കിലൊക്കെയാണ്. പിന്നെ ഇപ്പോൾ സ്കൂളൂടെ തുറക്കുകയല്ലേ, കെട്ടിയവന്മാരെല്ലാം തിരക്ക് പിടിച്ച ഓട്ടത്തിലായിരിക്കും. അഡ്മിഷന്, സ്കൂൾ ഫീസ്, വണ്ടി ഫീസ്, പുസ്തകത്തിൻ്റെ ഫീസ് എല്ലാം നോക്കി നിൽക്കുമ്പോൾ ഇങ്ങ് വരുമല്ലോ. അപ്പോൾ പണിയൊക്കെ കളയാൻ പാടായത് കൊണ്ട് അത്യാവശ്യമുള്ള ആൾക്കാർ മാത്രമേ പോകുന്നുള്ളൂ. അങ്ങനെ ദാ നമ്മളെല്ലാം വാരി കെട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജ്യോതി വീടൊഴിച്ച് അവിടെയുള്ള സകല സാധനങ്ങളും കൊണ്ടുവന്നോന്നാണ് എൻ്റെ സംശയം മൊത്തം. അതുപോലെ സാധനങ്ങളുണ്ടായിരുന്നു തിരിച്ചു പോയപ്പോഴത്തേക്കിനും.
ഞാനായിരുന്നു കേട്ടോ ഏറ്റവും പുറകിലിരുന്നത്. ഒന്ന് അനങ്ങാനോ മിനുങ്ങാനോ പറ്റാത്ത രീതിയിൽ എല്ലാ സാധനങ്ങളുടെ ഇടയിലായിരുന്നു ഞാൻ. പിന്നെ എന്തായാലും അനങ്ങത്തില്ലല്ലോ, അന്ന് അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങാമെന്ന് വിചാരിച്ചു. പോരാത്തതിന് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ നല്ല മെലഡി സോങ്സ് ഒക്കെ ആയിരുന്നു കേട്ടോ വണ്ടിയിലിട്ടിരുന്നത്. എനിക്കാണെങ്കിൽ പനിയുണ്ട്, അതിൻ്റേതായ ഒരു ചൂടുള്ളതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് അങ്ങ് ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ ചാരി ഇരുന്ന് ഉറങ്ങി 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 ഇങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ പേട്ട എത്താറായപ്പോഴത്തേക്കിനും എന്നെ ചേച്ചി വിളിച്ചു, എടി എണീക്കുന്നില്ല, നീ ഉറങ്ങാൻ വന്നതാണോ, നീ ഇന്നലെ ഉറക്കം ഇവിടെ വന്നിട്ട് ഉറക്കമാണോ എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ തോണ്ടി വിളിച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ ചാടി എണീറ്റത്. പിന്നെ ഞങ്ങൾ പേട്ടയിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് പലഹാര സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പേട്ടയിൽ ഇറങ്ങാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പം ഞാനും ജി ചേച്ചിയും പിള്ളേരും മാത്രം പേട്ടയിൽ ഇറങ്ങി, അവർ അല്ലാണ്ട് നേരെ വീട്ടിലോട്ടങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ പേട്ടയിലിറങ്ങി നമ്മുടെ അരിത്രപ്പള്ളിയുടെ അവിടെ ആയിട്ടുള്ളൊരു ബേക്കറി കയറി അത്യാവശ്യം കുറേ പലഹാരങ്ങളും സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോഴത്തേക്കിനും ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും അച്ഛനും ബാക്കിയുള്ളവരൊക്കെ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ പുറകെ പോയി കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഇതാ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ കയറി ചെന്നു, നമ്മൾ കുറച്ച് ജ്യൂസൊക്കെ കഴിച്ച് അതിന് ശേഷം കുറേ നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതാ ഈ കുഞ്ഞനണ്ണൻ നമ്മുടെ കണ്ണിപ്പെട്ടത്. അവിടെ വളർത്തുന്നതാണ്. ഇതിനെ തുറന്നു വിട്ടാലും ഇത് എങ്ങോട്ടും പോകത്തില്ല. കുറച്ച് നേരം അതിൽ ഇതിലൊക്കെ ചുറ്റി നടന്നിട്ട് തിരിച്ച് വന്ന് ഇതേ കൂട്ടി തന്നെ കയറുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്ന്. എനിക്കിങ്ങനെ വളർത്താൻ വലിയ ഇഷ്ടമില്ല, കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു സാധനത്തിന് എനിക്ക് വളർത്താൻ വലിയ താല്പര്യമില്ല. പൂച്ച, പട്ടി, പട്ടീനെ വളർത്തിയിട്ടുണ്ട്, പക്ഷേ അങ്ങനെ വിരകത്തൊന്നുമില്ല. നമ്മൾ ചിലരിങ്ങനെ ഭയങ്കര ഇഷ്ടമല്ലേ അവർക്കിങ്ങനെ എടുത്ത് പിടിക്കാനും ഉമ്മ കൊടുക്കാനൊക്കെ. എനിക്ക് അതൊന്നും ഇഷ്ടമില്ല. ഞാൻ ഫുഡൊക്കെ കൊടുക്കും, മാറി നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ ജീവികളോടും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ അണ്ണാനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ജീവികളോടൊരു പ്രത്യേക കൗതുകം കാണുമല്ലോ, അപ്പോൾ അതിങ്ങനെ ഓടി നടക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നേരം അണ്ണാനെയൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്കിന് അബിദാ ഇവിടുന്ന് ഒരു ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ അണ്ണാനിങ്ങനെ പതുക്കെ ബിസ്ക്കറ്റ് കൊടുത്തേ. അപ്പോൾ അതിങ്ങനെ ഞൊണഞ്ഞ് ഞൊണഞ്ഞ് തിന്നുന്ന കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം. ഇങ്ങനെ കറമുറ കറമുറ എന്ന് പറഞ്ഞിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസം അത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ആ ബിസ്ക്കറ്റ് അത് തിന്ന് തീരുന്നവരെ അവിടെ നിന്നു. ബിസ്ക്കറ്റ് കിട്ടിയത് കൊണ്ട് ഓട്ടം ഇച്ചിരി കുറവുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് സൂം ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസം അതിങ്ങനെ രണ്ട് കൈയൊക്കെ പിടിച്ച് കഴിക്കുന്ന നല്ല വിവേകമുള്ള അണ്ണാനാണ് കേട്ടോ. ഇവിടെ ഉള്ളവരോടൊക്കെ നല്ല ഇണക്കമാണ്, നമ്മളോട് അത്ര ഇണക്കില്ല, നമ്മളിപ്പോൾ കണ്ടതല്ലേ ഉള്ളൂ. അങ്ങനെ കുറേ നേരം അതൊക്കെ കണ്ട് കേട്ടു അതിൽ ഇതിലൊക്കെ നടന്നു. പിന്നെ അവിടെയുള്ള എല്ലാവരും ഒന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, കാരണം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനെ ചാനലൊക്കെ ഉണ്ടെന്ന്. പിന്നെ അങ്ങനെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കൽ എടുക്കുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ്. അങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു, എല്ലാവരും കുഞ്ഞാവിനെയൊക്കെ എടുത്ത് കളിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. അങ്ങനെ ഇതാ നമ്മുടെ ചക്കി മോൾ അവളുടെ അപ്പാടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണൊക്കെ തുറന്ന് കാഴ്ചയൊക്കെ കണ്ട ആളിങ്ങനെ കിടക്കാണ്. പാവത്തിനെ കൊണ്ട് വേറെ വഴക്കൊന്നുമില്ല, ഇച്ചിരി പാല് കുടിക്കണം, ഉറങ്ങണം. ഉറക്കത്തിലൊക്കെ ശല്യം ചെയ്താൽ കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അബിയൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ നക്ഷത്രങ്ങൾ എണ്ണിയിട്ടുണ്ട് രാത്രിയിൽ. അതുപോലെ കാറിച്ചയും ബഹളവും ഒച്ചയൊക്കെ ആയിരുന്നു കേട്ടോ. കുഞ്ഞിപ്പിള്ളേരെന്ന് കേൾക്കുമ്പോഴത്തേക്കിന് അന്ന് ഉറക്കളച്ചൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പാവമാണ്, എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ, വലിയ ശല്യങ്ങളൊന്നുമില്ല. അങ്ങനെ ദാ തൊട്ടിയൊക്കെ കെട്ടി കുഞ്ഞിപ്പെണ്ണിനെ തൊട്ടിയിലൊക്കെ കിടത്തി എല്ലാവരും വന്നിങ്ങനെ ചുറ്റും നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അമ്പത്താറിനെ കാണൽ എല്ലാവരും വന്നെങ്കിലും ഇവിടുത്തെ അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അധികം ആൾക്കാർക്ക് വരാനും കുഞ്ഞിനെ കാണാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവരെല്ലാം മാറി മാറി ഇങ്ങനെ കുഞ്ഞാവനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം എല്ലാവരും ഇങ്ങനെ ചുറ്റി നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിങ്ങനെ എടുക്കാൻ എനിക്കൊരു വൈക്ലപ്യം. അപ്പം അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെയും കുറേ സമയം കൂടെ നമ്മൾ അവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അമ്മയാണെങ്കിൽ ഭയങ്കര കാറിച്ചായിരുന്നു. ഇത്രയും ദിവസം കുഞ്ഞിപ്പെണ്ണിനെയും കളിപ്പിച്ചിങ്ങനെ ഇരിക്കുമല്ലായിരുന്നോ. അവരെ ഒരുമിച്ചൊക്കെ ആയിരുന്നു കിടപ്പ് കേട്ടോ. ഇടയ്ക്ക് രാത്രിയിലൊക്കെ കരയുമ്പോഴത്തേക്കിന് അമ്മയുടെ അടുത്ത് എടുത്തുകൊണ്ടൊക്കെ കിടത്തുവേ. അങ്ങനെ ഭയങ്കര കൂട്ടായിട്ട് ഇരുന്നിട്ട് പെട്ടെന്നങ്ങ് പോയപ്പോഴത്തേക്കിന് ആകെ വിഷമം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയിപ്പോൾ ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കിന് അമ്മ വരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് ഒന്നുകൂടെ വരാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നമ്മളിതാ നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. ഇടകഴി കയറി നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഉമ തിരിച്ച് വീട്ടിലോട്ട് പോകും, ഞാനും പോകും. പിന്നെ ചേച്ചി മാത്രം ഇവിടെ കാണും, ജി ചേച്ചി മാത്രം. നാളെ പോകാം നാളെ പോകാമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് തന്നെ പോകും, വേറെ ഒന്നല്ല. ആബിക്ക് ചെറുതായിട്ട് ജലദോഷക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ചെന്നിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ച് അവൾക്കൊരു മരുന്ന് കയ്യോടെ മേടിക്കണം, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാകും. ഏട്ടയാണ് കേട്ടോ എവിടുന്നോ പനി കൊണ്ടുവന്ന് അത് എനിക്ക് കിട്ടി, പിന്നെ അത് ആ കൊച്ചിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് അവിടുന്ന് കുറേ മാങ്ങാപ്പഴമൊക്കെ പറക്കി കൂടിനകത്തൊക്കെ ഇട്ട് തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. നല്ല കുഞ്ഞമ്മാങ്ങയില്ലേ, ഇപ്പം അങ്ങനത്തെ മാങ്ങയൊക്കെ കാണാനേ ഇല്ല. പണ്ടൊക്കെ മാമ്പഴക്കാലമായ മാവിൻ്റെ ചോട്ടിലായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടം പോലെ മാവും മാങ്ങാപ്പഴവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം റെയറാണ് ഇത്രയും കുഞ്ഞൻ മാങ്ങ. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മുഴുത്ത മാങ്ങയില്ലേ, പക്ഷേ ആ ചെറിയ മാങ്ങയുടെ രുചി നമുക്ക് ആ വലിയ മാങ്ങയിൽ എന്തായാലും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ മാങ്ങാപ്പഴമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇരുന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ അവളുടെ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓട്ടോ വിളിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്കിന് അച്ഛൻ ഇതാ അവളെയും പിള്ളേരെയും കൂടെ കൊണ്ട് വിടുകയാണ്. പിന്നെ ഞാനും കുറച്ച് നേരം ഇരുന്ന് ഏട്ടെ വൈകിട്ട് വരാം, എന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ എന്നാൽ പിന്നെ ഒരുമിച്ച് പോയാൽ മതിയല്ലോ, പതുക്കെ എല്ലാം പായ്ക്കൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കിന് അച്ഛൻ പോയിട്ട് കുറേ എടനയിലയും ചീരയും കാന്താരിമുളകും പിന്നെന്താ പതിമുഖവും അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം പറിച്ച് കൂടിനകത്താക്കി റെഡിയാക്കി കൊണ്ടുപോകാൻ പാകത്തിനാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു പതിമുഖം വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കമ്പ് അവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു ഇത് നല്ലതാണ് ആച്ചാന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് എടി വെട്ടി വെട്ടി മടുത്തിട്ട് അവിടെ കിടക്കാം, നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അന്നാ വേഗം വെട്ടി പൊട്ടിച്ചേക്കാൻ പറഞ്ഞേ. അങ്ങനെ വെട്ടി പൊട്ടിച്ചെടുത്ത് നല്ല ഒറിജിനൽ പതിമുഖം കേട്ടോ. അതിൻ്റെ ഒരു ചൊ ഒരു തുള്ളി ഇങ്ങനെ നമ്മൾ ചീന്തി ഇട്ടാൽ മതി, അപ്പം നല്ല കളറൊക്കെ ആണ്. അങ്ങനെ അതെല്ലാം വാരി കെട്ടിപ്പറക്കി ഏട്ടൻ വരുന്നത് നോക്കി കുറേ നേരം ഇരുന്ന് അത് കഴിഞ്ഞ് ഫോൺ വിളിച്ചപ്പോഴാണ് പറഞ്ഞിട്ട് എനിക്ക് വരവ് നടക്കത്തില്ല, തൽക്കാലം ഒരു ഓട്ടോ പറഞ്ഞു വിടാം, അതിന് കയറി നേരെ ഇങ്ങ് പോരാൻ പറഞ്ഞ്. ഇരുട്ടുന്നതിനിപ്പുറം പോയേക്കാലോ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ എല്ലാം പെട്ടെന്ന് റെഡിയാക്കി. അപ്പത്തേക്കിനും ഓട്ടോയും വന്ന് അങ്ങനെ ഞങ്ങൾ കയറി ഇതാ നേരെ വീട്ടിലോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാപ്പി അബിയും പകുതി വഴി എത്തിയപ്പോഴത്തേക്കിനും ഉറങ്ങി. വീട്ടിൽ ചെന്നാൽ പിന്നെ ഉറക്കമേ ഇല്ല, കാരണം കിടക്കുമ്പോൾ തന്നെ ഒരു സമയമാവും, പിന്നെ രാവിലെ എണീക്കും കേട്ടോ. പിള്ളേർ സെറ്റ് എല്ലാം കൂടെ കൂടി നല്ല ബഹളമായിരുന്നു ഇന്നലെ രാത്രി. കളിയും ചിരിയും ഓട്ടവും അതിൻ്റെ എല്ലാം ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് നേരെ പിള്ളേരെ കിടത്തി ഉറക്കി. എനിക്കിനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കഞ്ഞിയും കറിയൊക്കെ വെക്കണം. ഒത്തിരി കാര്യങ്ങളൊന്നും ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല കേട്ടോ, കാരണം എനിക്കും വയ്യ, ഇനിയിപ്പം മടുപ്പ. അല്ലെങ്കിൽ തന്നെ എനിക്ക് വീട്ടിൽ പോയിട്ട് വന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. കുറച്ച് നേരം ഇങ്ങനെ ആലോചന ഇരിപ്പൊക്കെ ആയിട്ടിരിക്കും. ആ പിന്നെ ഇനിയിപ്പോൾ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തൽക്കാലം കഞ്ഞി അടുപ്പിട്ട് കഞ്ഞിയാക്കി വെച്ചു കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ചീര ഉണ്ടായിരുന്നേ, നമ്മുടെ സാമ്പാർ ചീര, പിന്നെ നമ്മുടെ മുട്ടച്ചീര എന്നൊക്കെ പറയത്തില്ലേ, അത് ഞാൻ പെട്ടെന്ന് അരിഞ്ഞ് തോരനാക്കി അതും റെഡിയാക്കി. പിന്നെ എനിക്കും പനിക്കോളം അബിക്കും പനിക്കോളൊക്കെ ആണ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അച്ചാറിരിപ്പുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ ചൂട് കഞ്ഞി, അത് മതിയല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഏട്ടൻ വൈകിട്ട് വരുമ്പോഴത്തേക്കിനും അബിക്കുള്ള മരുന്നും പിന്നെ എനിക്കും ആവി പിടിക്കാനുള്ള മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.